ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ എൻ്റെ എന്നല്ല, നമ്മൾ മൂന്നാൾ കൂടിയിട്ട് തുടങ്ങിയ ത്രീ ലേഡീസ് എന്ന ഹോട്ടൽ, ചെറിയൊരു ഹോട്ടലാണ്. അത് സ്റ്റാർട്ടായിട്ട് മൂന്ന് ദിവസമായി. ഇന്നേക്ക് മൂന്നാം ദിവസം, മാർച്ച് പതിനേഴിനായിരുന്നു ഉദ്ഘാടനം. ഇന്നേക്ക് മൂന്ന് ദിവസമായി. രണ്ട് ദിവസം, ഇന്നലെ മിഞ്ഞാന്നും രണ്ട് ദിവസമായി ഞാൻ വിചാരിക്കുന്നു എൻ്റെ യൂട്യൂബിൽ ഇനിയെങ്കിലും ഒന്ന് നല്ല നല്ല വീഡിയോ ഇടണമെന്ന്. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ എവിടെയാണെന്ന് സമയം കിട്ടണ്ടേ, തിരക്കോട് തിരക്കായി. ഏഹ് ഇവിടുത്തെ ഈ ത്രീ ലേഡീസ് കൊട്ടിലാന്നേ സ്ഥലം, പഴയങ്ങാടി. അതും അതിനിടക്ക് പറഞ്ഞേക്കാം. അങ്ങനെ ത്രീ ലേഡീസ് തുടങ്ങി മൂന്നാമത്തെ ദിവസം ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബീഫും ദോശ, പിന്നെ പക്കവട. അത് ഞാൻ ഉണ്ടാക്കുന്നതാണ്, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കുന്നതാണ്. അവിടെ അത് പ്രത്യേകം പറഞ്ഞു. പിന്നെ മറ്റു കടികളെല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. രാവിലെ മുതലേ ഒരു ട്രിപ്പ് ദോശ ചട്നി സാമ്പാറെല്ലാം ആക്കും. വൈകുന്നേരം മുതൽ ദോശ ബീഫ്, അല്ലെങ്കിൽ ദോശ ചിക്കൻ. ചിക്കനേക്കാളും കൂടുതൽ ചിലവാകുന്നത് ദോശയും ബീഫുമാണ്. അപ്പം ഞാൻ രണ്ടു ദിവസമായി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇന്ന് എന്തായാലും വീഡിയോ എടുത്തിട്ട് എൻ്റെ ബാക്കി കാര്യം എന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതാ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ഈ ബീഫ് വേകുമ്പോൾ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ആക്കി വെച്ചിന്. പിന്നെ തേങ്ങാക്കൊത്ത്, ഇനി കുറച്ച് വറ്റൽ മുളകില്ലേ അതും കൂടി ഇടണം. ഏഹ് കുറച്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. എന്റെ സ്പീഡ് സ്പീഡാണ്, ഭയങ്കര തിരക്കാന്ന് കേട്ടോ. പിന്നെ വേറെ രണ്ടാളും കൂടി ഉണ്ട്, അവരപ്പുറത്ത് ചായ അടിക്കുന്നു. ഇപ്പൊ കുറച്ച് തിരക്കുണ്ട് ഈ ഒരു സമയമാകുമ്പോൾ. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ പിച്ചിടുക. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇനിയെങ്കിലും എനിക്ക്, ഞാൻ എപ്പം പറയുന്ന ഒരു കാര്യമാണ്, വീഡിയോ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ എനിക്ക് കണ്ടന്റ് ഇല്ല കണ്ടന്റ് ഇല്ല. ഇനിയെങ്കിലും എനിക്ക് കണ്ടന്റ് ആവുമല്ലോ. കടയിലും തുടങ്ങിയതിന് ശേഷം എപ്പോഴും ഇതെല്ലാം വീഡിയോയിൽ ഇടണമെന്ന് വിചാരിച്ചാ. ഇനി എപ്പോഴും എൻ്റെ വീഡിയോ പ്രതീക്ഷിക്കാം. ഓരോരോരോ എനിക്ക് നന്നായിട്ട് അങ്ങനെ വലിയ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും അങ്ങനെ ആക്കും. ഇന്നലെ ഉണ്ടാക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടൊന്നും ബാക്കി ഉണ്ടാക്കില്ല. അതുപോലെ തന്നെ ഇന്നും ആക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടാ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയുമ്പോൾ ചിലപ്പോൾ കിട്ടൂല വീഡിയോ. ഞാൻ ഇനി കുറച്ച് സമയം സ്റ്റോപ്പാക്കി വെക്കേ. ഹലോ ഗൈസ്, ഇതാ ഇതാണ് അടുപ്പ്. പിന്നെ ഹോട്ടലിലെ അടുപ്പ്. ഇത് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് കാണുന്നു. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഇത് കത്തുന്ന കാണുമ്പോൾ എനിക്ക് പേടിയാണ് കണ്ടാ. അപ്പോ കത്തുന്ന കാണുമ്പോൾ എനിക്ക് പേടിയാണ്. അതിൻ്റെ അകത്തുള്ള പരിപാടി തേച്ചു.
അതിനിടക്ക് നമ്മളെ ചായ വെക്കുന്ന പരിപാടിയെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇവിടെയാണ് എല്ലാവരും ചായ വെക്കുന്നത്. ഇത് ശ്രീജ, ഇങ്ങോട്ട് നോക്ക്. ഇത് ലത, ലതയാണ് ചായന്റെ സ്പെഷ്യൽ. ഇതാ ഇവിടെ കുറെ കടികളെല്ലാം ഉണ്ടായിന്, ഇപ്പൊ കടികളെല്ലാം തീർന്ന്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ കടികളുണ്ട്. ഏഹ് അടിപൊളി എന്താണ് കല്ലുമ്മക്കായ് ഇങ്ങനെ പൊരിച്ചതെല്ലാം ഉണ്ട് കേട്ടാ. ഇനി അടുത്തത് നമുക്ക് ബീഫിന്റെ എന്തായി നോക്കാം. ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ അടുപ്പിൻ്റെതാണ് ഒരു പ്രശ്നമുള്ളത്. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഈ മൊബൈൽ വെക്കാനുള്ളൊരു സ്റ്റാൻഡ് തട്ടുപിടിയില്ല, കാരണം വലിയ തീയും ഇതെല്ലാം ആയതുകൊണ്ട് ഇവിടെ എൻ്റെ ഗ്യാസിൻ്റെ അടുത്ത് തന്നെ വെക്കാനും പറ്റുന്നില്ല. ഞാൻ അതിൻ്റെ ഒരു സ്പേസ് ആക്കട്ടെ, സ്പേസ് ആക്കിയിട്ട് കറക്റ്റായിട്ട് വീഡിയോ എല്ലാം ഇടാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് തേങ്ങാ കൊത്തിടാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ മണം കൊണ്ടാൻ തോന്നുന്നുണ്ട്. ഇതാണ് മാസ്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിൽ ഇടണ്ടോണ്ടാണ് മാസ്ക് അങ്ങോട്ട് മാറ്റി വെച്ചത്. പിന്നെ ജനൽ ഞാൻ കുറച്ച് അടച്ചതാണ്. ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റ്, തീ അങ്ങേ ഭാഗത്തേക്ക് പോന്നു, അതുകൊണ്ടാണേ. നമ്മളെ ഇവിടെ വെച്ചാൽ ചെറിയ അടുക്കളയാണ്. മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ നമ്മളെ ഹോട്ടൽ തുടങ്ങിയിട്ട്. എന്നാലും തിരക്കടില്ല, അത്യാവശ്യം. എടുത്തു ക്യാമറ കാണുന്നില്ല, സോറി. എന്നാലും മോശമില്ല, അത്യാവശ്യം കുറച്ച് തിരക്കെല്ലാം ഉണ്ട്. നല്ല ഭക്ഷണം കൊടുത്താൽ നമുക്ക് നല്ല ആളെല്ലാം ഉണ്ടാവും. എന്നാലും മനുഷ്യന്മാരല്ലേ, അതുപോലെ ടേസ്റ്റാണെന്നൊന്നുമില്ലല്ലോ. എന്നാലും പരമാവധി നല്ല ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കും. കാരണം എന്നുവെച്ചാൽ നമ്മളിത് ലോൺ ആയിട്ടാണ് നമ്മൾ പൈസ ആക്കിയത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് പൈസ ശരിയായത്. പിന്നെ അതിനു വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും, അലയും, അതെല്ലാം ചെയ്തിട്ടാ പറഞ്ഞത്. ഒരുപാട് നമ്മൾ ഉറക്കൊഴിഞ്ഞ് പറഞ്ഞ പോലെ അത്രയും വിഷമങ്ങൾ, അതിനിടയ്ക്ക് ഓരോ പല തടസ്സങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സോൾവ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ഇനി കൂടുതൽ അങ്ങോട്ട് അങ്ങോട്ട് എത്തുമ്പോൾ ഇനിയും വെറൈറ്റി കടികളെല്ലാം ആക്കാൻ നമ്മൾ ശ്രമിക്കും. പരമാവധി ഇവിടെ തന്നെ നല്ല കടികൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കും. പിന്നെ ഇതിപ്പോൾ ആദ്യം തന്നെ ആയതുകൊണ്ട് ഉള്ളൊരു എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്പീഡില്ല. പിന്നെ നമുക്ക് അറിയില്ലേ, നമ്മളെ വീട്ടിൽ തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടാളധികം വരുമ്പം തന്നെ രണ്ടാളധികം വരുമ്പം തന്നെ നമുക്കെല്ലാം ടെൻഷനാണ്. എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ള കാര്യം തന്നെ ടെൻഷനാ. അയ്യോ എന്നാ ചെയ്യുക, എന്താ കൊടുക്കുക, എങ്ങനെയാണ്.
സോറി ഗൈസ്, ഈ മുളക് എണ്ണയിലിട്ടതിന്റെ മണം കൊണ്ട് വന്നതാണ്. പിന്നെ ഉള്ളിയും പച്ചമുളക്, ചുവന്ന മുളക്, പിന്നെ തേങ്ങാക്കൊത്ത് ഇതെല്ലാം ഇതിൽ കുറച്ച് വഴണ്ടതിന് ശേഷം ഇതിൻ്റെ അകത്ത് മസാലപ്പൊടികളിട്ട് കുറച്ച് കുരുമുളക്, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണ് കേട്ടോ.
എല്ലാം ആക്കണം അല്ലേ?
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എനിക്കാവുന്ന പോലെ ആക്കുന്നതാണ്. നമ്മൾ യൂട്യൂബിൽ ഇപ്പം ബീഫ് കറിയെല്ലാം എടുക്കുമ്പോൾ ഒരുപാട് നല്ല നല്ല റെസിപ്പികളെല്ലാം ഉണ്ട്. എൻ്റെ ഒരു സ്റ്റൈലിലാക്കുന്നതാണ്. എങ്ങനെ ഉണ്ടാവുമെന്തോ. എനിക്ക് ഇങ്ങനെ കൈക്കണക്കും എല്ലാം കൈക്കണക്കാണ്. ഇത്ര ബീഫിന് ഇത്ര ഇതൊന്നും അതൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എൻ്റെ ഒരു കൈക്കണക്കൊരു സുമാർ ഇടുന്നതാണ്. നമുക്ക് ഇതാക്കിയതിന് ശേഷം ഒരു കസ്റ്റമർക്ക് കൊടുത്തിട്ട് കസ്റ്റമറിന്റെ അഭിപ്രായം ചോദിച്ചു നോക്കാം കേട്ടാ. ശരിക്കും ഇന്നലെ ഒരു വീഡിയോ എടുക്കേണ്ടതാണ്. കസ്റ്റമർ ബീഫ് തിന്നിട്ട് നല്ല അഭിപ്രായം പറഞ്ഞത്, പക്ഷേ പറ്റിയിട്ടില്ല. ഞാൻ മറന്നും പോയി, എന്തെല്ലോ തിരക്ക്, അതുകൊണ്ടാണ്. ഇന്ന് ആരോടൊക്കെ ചോദിക്കാം കേട്ടാ. ഞാൻ കുരുമുളക് ഇട്ടില്ല നേരത്തെ, ഇട്ടില്ല. നിങ്ങൾ കണ്ടിനെ ഇടുന്ന? എനിക്കൊന്നുമില്ല, എന്നാ ഇട്ടേക്കാം പോട്ടെ. എല്ലാം നമ്മൾ പൊടിപ്പിച്ച പൊടികളാണ്. അതൊരു പ്രത്യേകത നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല. നമ്മൾ പാക്കറ്റുകളൊന്നും വാങ്ങലില്ല, എല്ലാം മില്ലിന്ന് പിന്നെ അവര് കഴുകി ഉണക്കി പൊടിപ്പിച്ച് തരുന്ന മസാലകളാണ് ഇതിലുള്ളത്. പിന്നെ ഇപ്പൊ എല്ലാവരും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളായിട്ടത് വലിയ മഹിമ പറയാനൊന്നുമില്ല. ഓ നിങ്ങൾ മാത്രല്ല അങ്ങനെ, നമ്മൾ ഇതെല്ലാം തന്നെ ഉപയോഗിക്കുന്നു എന്ന് പറയും. അപ്പം അതുകൊണ്ട് അത് ഞാൻ എടുത്ത് പറയുന്നില്ല. പിന്നെ ഇതാ, ഇത് പാട്ട് ഏതാന്നൊന്നും നോക്കണ്ട, ഇതിൻ്റെ അകത്തുള്ള ഗരം മസാലയാണ്. ഈ ഗരം മസാല എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ചത്. കഴുകിയിട്ടില്ല കേട്ടാ, കഴുകിയിട്ടില്ല, തുടച്ച് ഉണക്കി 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 പൊടിച്ചു, കഴുകിയിട്ടില്ല. ഇത് കസ് കസ് അത് ഇത് എന്തെല്ലോ ഉണ്ട്, അത് കഴുകാൻ പറ്റും തോന്നുന്നു, എനിക്കറിയില്ല. കഴുകിയിട്ടൊന്നുമില്ല, ഉണക്കി കാറ്റിലെല്ലാം വൃത്തിയാക്കി പൊട്ടിച്ച് അങ്ങനെ വറുത്ത് ആക്കി വെച്ച മസാലയാണ്. അതും ഞാൻ ലേശം ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി വേണ്ടി വരും. ഇതന്നെ ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് തീർന്നു. ഇത് എൻ്റെ വീട്ടിലുണ്ടായ എൻ്റെ എൻ്റെ ആവശ്യത്തിൽ ഉണ്ടായ സാധനങ്ങളാണേ. ഇതെല്ലാം ഒന്ന് വേണ്ടതിന് ശേഷം കുറച്ച് തക്കാളി ഇട്ടേ നമുക്ക്.
ചുമ വരുന്നു.
ഓരോ ഞാലിപ്പൂവൻ പഴത്തോട്ടം മാനത്തെ ചിങ്കാരത്തോപ്പിൽ, ഓരോ ഞാലിപ്പൂവൻ പഴത്തോട്ടം കാലത്തും വൈകിട്ടും പൂവാഴക്കൂടും വാഴത്തോട്ടത്തിൽ നീ പോകുന്നു. മാവിൽ വാനം പാടി വാനം പാടി മാവിൽ വാനം പാടി. ഈണത്തോടും വേലി പൂത്തു ദൂരെ മേലെ കുന്നേലെ മണ്ണിൽ പൂവേലിക്കൽ കൂടി കുഞ്ഞു വണ്ണാത്തി പുള്ളുകൾ പാടി താളം പിടിക്കുന്ന വാലാട്ടി പക്ഷിക്ക് താലികെട്ടുന്നല്ലേ നിന്നെ കാണാൻ.
ആ
മാവിൽ വാനം പാടി മാവിൽ വാനം പാടി ലാ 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 ലാ. ലാ ലാ ലാ.
ഈ ഹോട്ടൽ പണി നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. ഭയങ്കര കുറച്ച് കഷ്ടപ്പാടെല്ലാം ഉണ്ട്. വീട്ടിലെത്തിക്കഴിഞ്ഞാല് ഇന്നലെ വീട്ടിലെത്താൻ ശരി, ഇന്നലെ രണ്ടാമത്തെ ദിവസം വീട്ടിലെത്താൻ പതിനൊന്ന് മണിയായിട്ടായി. അയ്യോ, അത് കഴിഞ്ഞ് പോയി ഒന്ന് കിടന്ന് അതിന് ശേഷം എണീച്ച് കുളിച്ച് ഇങ്ങനെ കിടക്കാൻ ഇങ്ങനെ കാലെല്ലാം ഇങ്ങനെ വിറ വിറ വരുന്നു. അങ്ങനെ കുളിച്ച് ഒന്നും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നില്ല, വിശപ്പേ ഇല്ലാത്ത പോലെ. എന്ന് വെച്ചാൽ ഹോട്ടലായതുകൊണ്ട് ഇവിടുന്ന് തിന്നുന്നൊന്നുമില്ല കേട്ടാ, തിന്നാനൊന്നും കഴിയുന്നില്ല, സമയം കിട്ടുന്നില്ല, എന്തോ തിന്നാനും തോന്നുന്നില്ല. അങ്ങനെ നല്ല ഉറക്കം ഉറങ്ങിയിട്ട് രാവിലെ ഒരു നാല് നാല് പത്തായിരം ഉറക്കം ഞാൻ പിന്നെ ഉറങ്ങാനേ കഴിയുന്നില്ല. അതാ ഇതാണ്ടാ കൈ ഇവിടെ വേദന. ഇതൊന്നും അങ്ങനെ കുറെ ഒരുപാടൊന്നും ഉണ്ടാക്കി ശീലമില്ലല്ലോ. നമ്മൾ വീട്ടിലാകെ നാലാക്ക് ഉണ്ടാക്കുന്നില്ലേ. അപ്പൊ ഇങ്ങനെ കൈ വേദന. ഇവിടെ എനിക്ക് ഷോൾഡർ ഇളകിയതുമാണ് മുമ്പേ ഒരു ആക്സിഡന്റിൽ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവും. പിന്നെ നട്ടപ്പാതിരക്ക് എണീച്ച് ഓയിൻമെന്റ് തടി, മർമാണി തടി എന്തെല്ലാം കിടന്ന് പിന്നെ ഒരു അഞ്ചേ കാലായി പിന്നെ ഞാൻ ഉറങ്ങാൻ വേണ്ടി. പിന്നെ ആറു മണിക്ക് രണ്ടാമത് എണീച്ച്. എനിക്ക് ഭയങ്കര മടി വരാൻ. എത്ര നാള് നാല് മാസമായി ഇതിന്റെ പിന്നാലെ നടന്നിട്ട് ഒന്ന് തുറന്നാ മതി തുറന്നാ മതി എന്ന് വിചാരിച്ച ഞാൻ ഇത് തുടങ്ങിയതിന് ശേഷം പിന്നെ വരാൻ ഭയങ്കര മടി. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇൻട്രസ്റ്റ് ആയേ. ആ വേഗം അതാക്കട്ട് ഇതാക്കട്ട് ചൂട് തീരുമ്പോ വേഗം ആക്കാൻ പറ്റുന്നുള്ള ഒരു ഇതാ. എന്നാലും ചായയെല്ലാം കൂട്ടാൻ ഇപ്പം പഠിക്കുന്നതേ ഉള്ളൂ, ശരിക്കൊന്നും ആർക്കും അറിയുന്നില്ല. ഞാൻ ഉപ്പിട്ടിനമ്മ ഒരു ഇല്ല, കുറച്ച് ഉപ്പിടട്ടെ. ഇവിടെ ഉപ്പ്. നീലക്കോടം വേലി പോകുന്നു ദൂരെ നീലഗിരി കുന്നിന്മേലെ, മഞ്ഞിൻ പൂവിലൊരിക്കൽ കൂടി
ഏലോ ആഹാ ഓ പാട്ടൊന്നും കേട്ടോണ്ട.
ചൂടെടുത്ത് വരുന്നേ. ഇതാ എൻ്റെ ബീഫ് ഈ പരുവത്തിലായി. സോറി, ഇവിടെ വാഷ് ബേസ് കണ്ടിട്ട് വിചാരിക്കണ്ട ഇത്ര അടുത്ത് ഇങ്ങനെ പാത്രവും ഇതും വെച്ചെന്ന് വിചാരിക്കണ്ട. ഈ പാത്രമൊന്നും കഴുകില്ല കേട്ടാ. ഇത് അത്യാവശ്യം ഒന്ന് കൈ നനക്കാനും പിന്നെ അടുപ്പല്ലേ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് തീയാട്ടായാൽ ഒന്ന് വേഗം നനക്കാന്നുള്ളത് വിചാരിച്ച് കൈയെല്ലാം പൊള്ളിയാൽ ആക്കാന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ അടുത്തന്നെ ഒന്ന് ഉണ്ടാക്കിച്ചതാണ്. കാരണം ഇത് ഇവിടെ വെക്കാനുള്ള ഒരു ഇതേ ഉള്ളൂ, ചെറിയ അടുക്കളയാ. പിന്നെ ബീഫ് ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് ഗൈസ്. നോക്കൂ നോക്കൂ, കുറഞ്ഞു പോയി കേട്ടാ. ബീഫ് എല്ലാം ആക്കുമ്പോഴത്തേക്കും കുറഞ്ഞു പോയി. എത്തോ സംശയമാണ്. ഇന്നലെ കുറച്ചധികം ഉണ്ടായിനി. ഇന്നലെ അയാളെ വിളിച്ച് പറയുന്നത് ഒന്ന് എത്തിച്ചാ എത്തിച്ചതാണ്. മറ്റേ പുതിയങ്ങാടിക്കാരനാണ് ഒരു ബീഫ് കൊണ്ടുതരുന്ന ആള്. ആള് കൊണ്ടുവന്നിട്ടില്ല. ഇന്നെത്തുന്ന കാര്യം കുറച്ച് സംശയമാണ്. മസാലയെല്ലാം നല്ല കറക്റ്റ് കുറച്ചധികം ഉണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. ലാസ്റ്റ് ഒരു കുറച്ചിങ്ങനെ ഒരു പുളിനാരങ്ങ ഒന്നിങ്ങനെ ആക്കണം. കുറച്ചും കൂടി വേണം ഇനി ബീഫ്. കുക്കറിൽ ഇടുമ്പോൾ കുറേ ഉണ്ടായിനി, വേവുമ്പോഴത്തേക്കും കുറച്ചായി പോയി. പുറത്താരെല്ലാം വന്നിന് നോക്കാൻ.
ഇല്ല, പുറത്ത് കുറച്ചാളേ ഉള്ളൂ ഇപ്പം, അധികം ആളൊന്നുമില്ല. പിന്നെ അകത്താളുണ്ടോന്നറിയില്ല, അകത്തും സ്ഥലമുണ്ട് കേട്ടാ. നോക്കാം. കസ്റ്റമറാണ് ഗൈസ്. ഹലോ ഗൈസ്, അടുത്തത് ദോശപ്പണിയാണ്. ദോശ ഇനി അങ്ങോട്ട് രാത്രി ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണി വരെ ദോശയാണ്. ആ കത്തി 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 മറ്റേ ദോശ കഴിഞ്ഞായി.
എടുത്തു എടുത്തോ.
ഹലോ ഗൈസ്, ദോശേൻ്റെ പരിപാടി കഴിഞ്ഞില്ല. ദോശ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബീഫ് ഏകദേശം കഴിയാനായി. ബീഫ് എല്ലാവരും പാഴ്സൽ വാങ്ങുന്നുണ്ട്. ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ അതിനിടക്ക് ഞാൻ കുറച്ച് വീഡിയോ അവിടെ പോസ് ചെയ്ത് വെക്കേണ്ട വന്ന് സമയം ഉണ്ടായിട്ടില്ല, കുറച്ച് തിരക്ക് കൂടീനി. ഇപ്പോൾ ലേശം ഒന്ന് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീണ്ടും വീഡിയോ എടുക്കുന്നതാണ്. ആ എനിക്ക് തട്ട് ദോശ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. എൻ്റെ ദോശ സാധാരണ ഞാൻ വീട്ടിൽ നിന്നാക്കുന്ന ദോശയാണ്. അതൊന്നും പഠിച്ചിട്ടില്ല, തട്ട് ദോശയൊന്നും പഠിച്ചിട്ടില്ല, പോയി തിന്നിട്ടുമില്ല. സത്യം പറഞ്ഞാൽ പോയി തിന്നിട്ടില്ല. രാത്രിയല്ലേ തട്ട് ദോശയെല്ലാം സാധാരണ എല്ലാവരും ഫാമിലിയെല്ലാം പോയിട്ട് എവിടുന്നെങ്കിലെല്ലാം കഴിക്കൽ. ഞാൻ അങ്ങനെ പോയി കഴിക്കലൊന്നുമില്ല. അതുകൊണ്ട് അതിൻ്റെ രുചിയൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷേ ഈ ദോശയിൽ ഞാൻ ഉഴുന്ന്, ഉലുവ, കടലപ്പരിപ്പ് കുറച്ചിട്ടിന് ഒരു പൊടി എൻ്റെ എൻ്റെ കയ്യിൽ കൊണ്ട് കുറച്ച് ഒരു പൊടി കടലപ്പരിപ്പ് ഇട്ടിന്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ തിന്ന് നോക്കിയിട്ടില്ല. തിന്ന് നോക്കണം. ഒരു ദോശയും ബീഫും ഇന്നെന്തായാലും ഞാൻ തിന്നിട്ടിന്ന് പോകുന്നുള്ളൂ. ഏഹ് അതുകൊണ്ട് ബീഫ് ഏകദേശം കഴിയണേ. അപ്പോഴത്തേക്ക് ഞാൻ ചെറുങ്ങനെ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു ദിവസം കാണാം കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യലാക്കുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇടും. ആരുമൊന്നും വിചാരിക്കരുത്, വെറുതെ വെറുതെ ഒരു രസത്തിന് കേട്ടോ. Okay, thank you, bye bye.